പുതിയ ചെറിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പത്താം തീയതി ഹൈക്കോടതി ഈ കേസ് പരിഗണിക്കുന്നുണ്ട്. ഇതിൻ്റെ പൂർണ്ണ രൂപത്തിലുള്ള ഹേമ കമ്മീഷൻ്റെ പൂർണ്ണ രൂപത്തിലുള്ള റിപ്പോർട്ട് അവിടെ സമർപ്പിക്കണം എന്നുള്ളത്. അപ്പോൾ ഇന്ന് പത്താം തീയതി അത് കേസ് എടുക്കുകയും അതിൻ്റെ പൂർണ്ണ റിപ്പോർട്ട് അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് കൈമാറാനും കോടതി വിധിച്ചിരിക്കുന്നു. അപ്പോൾ പല വമ്പന്മാരും കട്ടപ്പുഴങ്ങി വീഴുന്ന കാഴ്ചകളാണ് ഇനി നമ്മൾ ഇവിടുന്ന് അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ കാണാൻ പോകുന്നത്. വൻമരങ്ങൾ വീഴുകയാണ്. അവരെക്കുറിച്ചും പലരും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്നാണ് ഇതിൻ്റെ ഒരു കണക്കെടുപ്പ്. നമുക്കത്രയല്ലേ അറിയാവുള്ളൂ. പല പേജുകളും മുക്കി വെച്ചിട്ടുണ്ട് നമ്മുടെ സർക്കാർ. ഈ സർക്കാരിനെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ടാണ് കോടതി ഹൈക്കോടതി വിധി പറഞ്ഞത്. ഈ സർക്കാർ നാലര കൊല്ലം ഇതിൻ്റെ മുകളിൽ അടയിരുന്ന് മുട്ട വിരിഞ്ഞ് കോഴിയായി കോഴിക്കുഞ്ഞായി അത് വീണ്ടും മുട്ടയിട്ട് വീണ്ടും വിരിഞ്ഞ് ഇത്രയും സമയം അതിൻ്റെ മുകളിൽ അടയിരിക്കേണ്ട വല്ല കാര്യമുണ്ടാ? ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണെന്നുള്ളത് ഇത് വന്നപ്പോൾ തന്നെ നാലര കൊല്ലം മുമ്പ് തന്നെ ഈ മമ്മൂട്ടി മോഹൻലാൽ അറിഞ്ഞിരിക്കുന്ന അറിഞ്ഞു എന്നുള്ളതാണ്. കാരണം എന്താണ്? ചോർത്തി കൊടുത്തു. മമ്മൂട്ടിക്കും മോഹൻലാലിനും ഇതിൻ്റെ ഉള്ളിലുള്ള സകല കാര്യങ്ങളും ചോർത്തി കൊടുത്തു. ആരാണ് ചോർത്തി കൊടുത്തത്? നമ്മുടെ ബ്രിട്ടാസ്. ഇപ്പോൾ മൂപ്പര് എം പിയാണ്, അപ്പോൾ രാജ്യസഭയിലെ എം പി ആയിട്ടുണ്ട്. അദ്ദേഹം ചോർത്തി കൊടുത്തു. അപ്പോൾ ഇത്രയും വലിയൊരു റിപ്പോർട്ട് ഇവർക്കെതിരെ വരുന്നത് കൊണ്ട് ഈ മമ്മൂട്ടി മോഹൻലാലും ഈ വിഷയം പുറത്തു വന്നതോടുകൂടി മുങ്ങി. ഒരക്ഷരം മിണ്ടാണ്ട് ഇവർ മുങ്ങി. എന്നിട്ട് ഇവർ പൊങ്ങിയത് ആരാണ്? മോഹൻലാൽ ആദ്യം പൊങ്ങി, ഫേസ്ബുക്കിലും മമ്മൂട്ടി പൊങ്ങി. അപ്പോൾ മോഹൻലാൽ മുങ്ങിയതിൻ്റെ കാരണം ഇനി വല്ല പ്രശ്നങ്ങൾ ഉണ്ടാവുമോ, നമ്മുടെ പേരുകൾ പുറത്തു വരുമോ എന്നുള്ളത് ഉദ്ദേശിച്ചിട്ട് നമ്മുടെ മോഹൻലാൽ മുഖ്യമന്ത്രിനെ കണ്ട് നമ്മളെ പേരിൽ കേസൊന്നും വരില്ല, നിങ്ങളൊന്നും അറസ്റ്റ് ചെയ്യില്ല, നിങ്ങളവിടെ സുരക്ഷിതമാണ് എന്ന് അറിഞ്ഞതിന് ശേഷം മാത്രമാണ് പത്രക്കാരുടെ മുമ്പിലേക്ക് ഇവിടെ മോഹൻലാൽ വന്നത്. അതുപോലെ തന്നെ മമ്മൂട്ടി ഇപ്പോഴും ഒളിച്ചിരിക്കുന്നു. ഫേസ്ബുക്ക് കൂടെ തള്ളിയെന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. ഫേസ്ബുക്ക് തിരിച്ചു വല്ലതും ചോദിക്കാൻ പറ്റും നമുക്ക്? വല്ല കമൻറ്റ് തെറിയിടാന്ന് മാത്രമല്ല, വേറൊരു വകുപ്പില്ലല്ലോ. അപ്പോൾ ഇവരെ ഒളിച്ചോട്ടങ്ങളും ഇവിടെ ഒളിച്ചു കളികളും എല്ലാം പുറത്തു വരാൻ പോകണ്. സമ്പൂർണ്ണ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് കൊടുത്താൽ അവർക്ക് ആരൊക്കെ അറസ്റ്റ് ചെയ്യാം, നമുക്കത് പുറത്തു വിടാൻ പറയാൻ പാടില്ല എന്നുള്ളത്. പക്ഷെ അറസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്കറിയാലോ, പ്രശ്നങ്ങൾ നടന്നു കഴിഞ്ഞാൽ നമുക്കറിയാലോ, എല്ലാം മണിമണിയായി ഇവർ ചെയ്ത കാര്യങ്ങളെല്ലാം പുറത്തു വരുന്നുള്ളതാണ്. പലരും ഇവർക്കെതിരെ കൊടുത്തിട്ടുണ്ടെന്ന് പറയണത് ഊഹാപോഹങ്ങളാണ്, നമുക്കൊന്നും അറിയില്ല. ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഒന്നും പറയണ്ട. അപ്പോൾ അതാ പറഞ്ഞ്, ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കുള്ളൂ. ആരെ ഉപ്പ് തിന്നു വെച്ചാൽ അവർ വെള്ളം കുടിച്ചോട്ടെ, നമ്മൾ ഇന്നലെ തന്നെ അന്വേഷിച്ച് നടക്കണത് അല്ലേ? എന്തായാലുള്ള കാര്യം ഒരു വാർത്ത നിങ്ങൾ അറിയിച്ചു എന്ന് മാത്രം. ഇപ്പൊ നവീൻ പോളിക്ക് ഒരു സ്ത്രീ ഇതൊന്നുണ്ട്. ആ സ്ത്രീ ശക്തമായ തെളിവോട് കൂടിയിട്ടാണ് പരാതി കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഇവിടെ എന്താ പറയണത്? ഈ നവീൻ പോളിക്ക് പരാതി കൊടുത്ത സ്ത്രീ വ്യാജമാണ്, ഹണി ട്രാപ്പാണ്, ഇത് കാശിന് വേണ്ടി ചെയ്തുള്ള ഒരു കേസാണ് എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ഇടയിൽ കൂടെ നമ്മുടെ ശ്രീനിവാസൻ, വിനീത് ശ്രീനിവാസൻ വന്ന് പറഞ്ഞെന്താ, ഇരുപത്തിനാല് മണിക്കൂർ എൻ്റെ അടുത്ത് ഷൂട്ടിങ്ങിനുണ്ടായിരുന്ന നവീൻ പോളി എങ്ങനെ ദുബായിൽ പോയി പീഡിപ്പിക്കും? അന്നേ ദിവസം ആൾ ദുബായിൽ പോയിട്ടില്ല, എൻ്റെ ഷൂട്ടിംഗ് ലൊക്കേഷനിലുണ്ട്, അവൻ ആരെയും പീഡിപ്പിച്ചിട്ടില്ല. നിങ്ങൾ എന്ത് കഷ്ടമായി പറയുന്നത്? അവൻ പീഡിപ്പിക്കുന്ന കൂട്ടത്തിലല്ല, അവൻ എൻ്റെ ആത്മാർത്ഥ സുഹൃത്താണ്. അവനെ സിനിമ സിനിമാ ഫീൽഡിലേക്ക് കൊണ്ടുവന്നത് ഞാനാണ്. അവൻ്റെ സ്വഭാവം എനിക്കറിയാം. പെണ്ണുങ്ങൾ അങ്ങോട്ട് ചെന്നാൽ പോലും അവൻ പീഡിപ്പിക്കില്ലാത്ത ഒരാളാണ്. ഇനി ഒരു പെണ്ണിനെ അയച്ചിട്ട് വേണമെങ്കിൽ ഒരു റൂമിൽ അവൻ്റെ അടുത്ത് കിടത്തിക്കോ, അവ ഒന്നും ചെയ്യില്ല, തിരിഞ്ഞു നോക്കില്ല. അത്ര പാവമാണ് അവൻ. എന്തിനാണ് നിങ്ങളിങ്ങനെ ഈ ഇല്ലാത്ത കാര്യം പറഞ്ഞ് എൻ്റെ കൂട്ടുകാരനായ നവീനെ നിങ്ങളിങ്ങനെ കഷ്ടപ്പെടുത്തല്ലേ, ബുദ്ധിമുട്ടല്ലേ? അവന് കുടുംബമുണ്ട്, അവൻ കല്യാണം കഴിച്ചിട്ടുണ്ട്, അവൻ്റെ അമ്മയുണ്ട്, അവൻ്റെ ബന്ധുക്കാരുണ്ട്, സ്വന്തക്കാരുണ്ട്, നാട്ടുകാരുണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ട് നിങ്ങൾ എന്തിനാ അവനെ കല്ലെടുത്ത് എറിയണമെന്ന് ചോദിക്കുന്നത്? എൻ്റെ വിനീത് ശ്രീനിവാസ, താങ്കൾ പറഞ്ഞ പോലെ ഇവൻ ലൊക്കേഷൻ ഉണ്ടെങ്കിൽ രാത്രിയിൽ ഷൂട്ടിങ് കഴിഞ്ഞ് ഈ പീഡനം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കാലത്തെ ഫ്ലൈറ്റിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒമ്പത് മണിയാകുമ്പോഴേക്ക് ഇവിടെ നിന്ന് അവന് ഷൂട്ടിങ്ങിൽ പങ്കെടുക്കാം. രാത്രിയോ പകലോ എപ്പോൾ വേണമെങ്കിലും പങ്കെടുക്കാം, ഒരു കുഴപ്പമില്ല. ഇതിപ്പോൾ അമേരിക്കയിൽ നിന്നൊന്നല്ലല്ലോ വരുന്നത്, ഈ ഗൾഫിൽ നിന്നല്ലേ. മൂന്ന് മൂന്നര മണിക്കൂർ മതി. ആ പ്ലെയിൻ ഇത്തിരി സ്പീഡുള്ള പണിയെന്ന് വെച്ചാൽ മൂന്ന് മണിക്കൂർ മതി. അങ്ങനെ ഇരിക്കുന്ന ഒരു രാജ്യത്ത് ഇങ്ങനെ വന്ന് തള്ളാനായിട്ട് നിനക്ക് നാണുണ്ടോ? നിന്റെ തലയിൽ ആൾ താമസം ഉണ്ടാ? മുമ്പ് തന്നെ ഒരു പീഡന പരാതി കൊടുക്കുമ്പോൾ അതിൻ്റെ രേഖകൾ അതിൻ്റെ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ തെളിയിക്കും, അവർ പരിശോധിക്കും. അതിനു മുമ്പ് നീ കിടന്ന് ഓടിയേണ്ട കാര്യമുണ്ടാ? നിനക്കെന്തിനാ വെപ്രാളം? നിന്റെ പേരാരും പറഞ്ഞിട്ടില്ലല്ലോ, നീ മാന്യനല്ലേ, അപ്പൊ നിന്റെ പേരാരും പറഞ്ഞിട്ടില്ല. പിന്നെ നിന്റെ കൂട്ടുകാരൻ്റെ പേര് പറഞ്ഞാൽ അത് അവൻ തെളിയിക്കട്ടെ, അല്ലെങ്കിൽ അന്വേഷണ ഉദ്യോഗസ്ഥർ തെളിയിക്കട്ടെ. നാളെ അപ്പോൾ അവൻ കുറ്റക്കാരനല്ലെന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ എന്താ പ്രശ്നം നിനക്ക്? ഇവൻ ദുബായിലേക്ക് എത്ര ദിവസം ദുബായിലുണ്ടാകുന്നു എന്നാണ് ദുബായിൽ നിങ്ങൾ വന്നതെന്നുള്ളതും എല്ലാ യാത്രാ രേഖകളുണ്ട്, അത് നോക്കാം. പിന്നെ അവൻ്റെ മൊബൈലിൻ്റെ ടവർ ലൊക്കേഷൻ നോക്കാം. എന്തെല്ലാം അന്വേഷണ ഉദ്യോഗസ്ഥന്മാരെ കയ്യിലിരിക്കുന്ന രസൂത്രപ്പണികൾ നമ്മളൊക്കെ ചിന്തിച്ച് അവസാനിക്കുന്നിടത്തുനിന്ന് അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ ചിന്തിച്ചു തുടങ്ങും. അപ്പോൾ നീ നുണയായാലും നേരായാലും വന്ന് ഇങ്ങനെയുള്ള ഒരു അവസരത്തിൽ ഇങ്ങനെ തള്ളാൻ പാടില്ല. അതാണ് ഞാൻ എനിക്ക് ആകെ പറയാനുള്ളത്. നീ ആദ്യം തന്നെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ആ നല്ലൊരു മനുഷ്യനുണ്ട്, ആ മോഹൻലാലിൻ്റെ മോൻ. ആ മോഹൻലാലിൻ്റെ മോനെ സിനിമയിൽ അഭിനയിച്ച് നശിപ്പിച്ച് കുളം തോണ്ടിയിരിക്കല്ലേ നീ ചെയ്യുന്നത്? എത്ര വൃത്തികെട്ട സിനിമ ഈ വർഷങ്ങളെ ഒരു കൂതറ സിനിമ. അതിൽ നിന്റെ അനിയനെ നന്നാക്കാൻ വേണ്ടി ആ പാവത്തിനെ അതിൽ കൊണ്ടിട്ടിട്ട് കളിച്ചു.
ഒരു നല്ല സിനിമ ഇന്ന് വരെ നീ സംവിധാനം ചെയ്തിട്ടുണ്ടോ? നമ്മൾക്ക് ആസ്വാദകരമായുള്ള ഏതെങ്കിലും സിനിമ ചെയ്തിട്ടുണ്ടോ? ഈ ശ്രീനിവാസന്റെ മകനാന്ന് പറഞ്ഞിട്ട് ശ്രീനിവാസൻ എത്ര നല്ല തിരക്കഥകൾ എഴുതിയിട്ടുണ്ട്. അതുപോലെ നല്ലൊരു തിരക്കഥയിൽ നീ സംവിധാനം ചെയ്തിട്ട് നീ ഒരു സംവിധായകനാവും. ഇങ്ങനെ വന്നുള്ള നുണകൾ വിളിച്ചു പറയണതിന് മുമ്പ് ഒന്ന് ആലോചിക്കുക. ഇതൊക്കെ അന്വേഷണ ഉദ്യോഗസ്ഥർ തെളിയിക്കട്ടെ. നമ്മൾ പറഞ്ഞുകൊണ്ട് അതൊരു തെളിവേ അല്ല. അതാണ് ഞാൻ ഞാൻ പറയണത്. നിങ്ങൾ ഇങ്ങനെയുള്ളൊരു അവസരത്തിൽ ഇങ്ങനെ വന്ന് പറയാൻ പാടില്ല. ഇങ്ങനൊരു അപവാദം വന്ന വഴിക്ക് തന്നെ ആ രാത്രിക്ക് രാത്രി മൂപ്പര് വന്നിട്ട് പത്രസമ്മേളനം നടത്തി. ഇതിനു മുമ്പ് പലരും പേരിലും പീഡനങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആരെങ്കിലും വന്ന് പത്രസമ്മേളനം നടത്തിയ ഇവരെന്താ ഇത്രയും പെട്ടെന്ന് വന്ന് പത്രസമ്മേളനം നടത്തിയത്? ഞാൻ ചെയ്തിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല, എനിക്കറിയില്ല, ഈ സ്ത്രീനെ ഞാൻ കണ്ടിട്ട് പോലുമില്ല എന്നൊക്കെ പറഞ്ഞ് ഓടിയുണ്ടോ വല്ല കാര്യമുണ്ടാ? ഞാൻ ഒറ്റയ്ക്ക് വന്നവനാണ്, ഞാൻ ഒറ്റയ്ക്ക് തന്നെ തിന്നാൻ നടക്കും. എന്തിന് ഇത്ര പത്ത് പതിനാറ് കോടി രൂപയുടെ ആസ്തിയുള്ള മനുഷ്യനാ നീ ഈ നവീൻ എന്ന് പറഞ്ഞ പോലെ. ഒരു സിനിമയ്ക്ക് തന്നെ നീ മേടിക്കുന്ന കോടികളാണ്. അപ്പൊ ഈ കാശുകളൊക്കെ ഇപ്പൊ വലിയ പടങ്ങളൊന്നുമില്ല. പിന്നെ പറയണത് ഇവനെ സിനിമാക്കാരെല്ലാവരും ഒതുക്കാൻ വേണ്ടിയിട്ടാണ്. മൂപ്പര് ഷാരൂഖ് ഖാനല്ലേ മൂപ്പര് ഒതുക്കാനായിട്ട്? ഇപ്പൊ സിനിമയിൽ തിളങ്ങി നിൽക്കുന്ന ആൾക്കാരെ പോലും ഒതുക്കാനായിട്ട് ആരും ശ്രമിക്കുന്നില്ല. അതൊക്കെ അവരെ കഴിവ് പോലെ അവർ കയറി വരും, നശിച്ചു പോവും, ഇല്ലാണ്ടായി പോവും, സിനിമ ഇല്ലാണ്ടായി പോവും. അത് വേറെ കാര്യം. ഇപ്പോൾ ഇത് പീഡനം നടന്നോ ഇല്ലേ എന്നുള്ളത് അന്വേഷണ ഉദ്യോഗസ്ഥർ തെളിയിക്കും. അവർക്ക് അതിനുള്ള വകുപ്പുകളുണ്ട്, അവർക്ക് അതിനുള്ള ബുദ്ധിയുണ്ട്, അവർക്ക് അതിനുള്ള സജ്ജീകരണങ്ങളുണ്ട്. ഈ വിനീത് ശ്രീനിവാസൻ വന്ന് പറഞ്ഞുകൊണ്ടൊന്നും ഈ നവീൻ പോളിയെ തേച്ച് വെളുപ്പിക്കാൻ പറ്റില്ല. ഇതാണ് ഞാൻ പറയണത്. ഇനിയിപ്പോൾ അതിനേക്കാളും വലിയ ഈ കഴിഞ്ഞതൊന്നല്ല, കഴിഞ്ഞതൊക്കെ സാമ്പിൾ വെടിക്കെട്ട. ശരിക്കുള്ള തൃശ്ശൂർ പൂരത്തിൻ്റെ വെടിക്കെട്ട് ഇതേ പൊട്ടാൻ പോണുള്ളൂ, എല്ലാം പുറത്ത് വരാൻ പോണ്. ഇനിയിപ്പോൾ ആർക്കും മാളത്തിൽ ഒളിച്ചിരിക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ ഇപ്പോൾ തമിഴ്നാട്ടിലും ഇതുപോലെ ഹേമ കമ്മീഷൻ കമ്മീഷൻ തുടങ്ങിയിട്ടുണ്ട്. ഹേമയല്ലാന്ന് മാത്രം, നമ്മുടെ രോഹിണി കമ്മീഷൻ അവിടെ തുടങ്ങി നോക്കണത്. അപ്പോൾ ആ രോഹിണി കമ്മീഷൻ തുടങ്ങിയപ്പോൾ അതിൻ്റെ അധ്യക്ഷൻ രോഹിണി തന്നെയാണ്. ഇപ്പൊ അവിടെയും കിടന്ന ആൾക്കാർ വട്ടോട്ട് ഓടുന്നു, കമലഹാസൻ ഓടുന്നു, വിശാൽ ഓടുന്നു, മറ്റോര് ഓടുന്നു, മറിച്ചോടുന്നു, പീഡിപ്പിച്ചവരൊക്കെ കിടന്ന് പരക്കം പായുന്നുണ്ട്. അത് പരക്കം പായല് വേറെ ഒന്നുമില്ല. ഇനി ആരൊക്കെയുണ്ട് അവരൊക്കെ ഒന്നും കൂടി പീഡിപ്പിച്ച്. അപ്പൊ എല്ലാം കൂടി ഒരുമിച്ച് നിന്നായാൽ മതിയല്ലോ. എല്ലാവർക്കും കൂടി മലയാളത്തിലും തമിഴിലും ഹിന്ദിയിലുള്ളവർക്ക് എല്ലാവർക്കും കൂടി പുതിയൊരു ജയിൽ തുടങ്ങാൻ പോകുന്നുണ്ട്. എല്ലാവർക്കും കൂട്ടത്തോട് കൂടിയിട്ട് അവിടെ ഒരു സ്ഥലത്ത് അങ്ങോട്ട് ചെയ്യാലോ. ഇപ്പം എല്ലാ കേസുകൾക്കും കൂടി ഒരു കോടതി നമ്മുടെ ഗവൺമെൻറ് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ എല്ലാവർക്കും കൂടി താമസിക്കാൻ വേണ്ടി, മറ്റുള്ള ക്രിമിനൽസുകളൊന്നും ഇവിടെ വന്ന് കയറാണ്ടിരിക്കാൻ വേണ്ടി നിങ്ങൾക്ക് മാത്രമായിട്ട് ഒരു കോടതി, ഒരു ജയിൽ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. അവിടെ നിങ്ങൾക്ക് ചപ്പാത്തിയും പരത്തി സുഖമായിട്ട് ജീവിക്കാം. ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം. Okay, bye.